കാട്ടിൽ വളർന്ന കുട്ടിയാണ് കോമു. അവന് നാട്ടിലൊരു ചങ്ങാതിയുണ്ട്, അച്ചു. ഒരു ദിവസം കോമു വിഷമത്തോടെ ഇരിക്കുന്നത് അച്ചു കണ്ടു. അച്ചു ചോദിച്ചു, എന്താ കോമു, എന്തു പറ്റി? അപ്പോൾ കോമു പറഞ്ഞു, എന്തു പറയാനാ ചങ്ങാതി, ആ ഉത്സവപ്പറമ്പിൽ എന്തെല്ലാം സാധനങ്ങളാ, പീപ്പി, ബലൂൺ, മിഠായികൾ. അതിലൊന്നു ചോദിച്ചപ്പോൾ ആ കച്ചവടക്കാർ എന്നെ ഓടിച്ചു വിട്ടു. അപ്പോൾ അച്ചു പറഞ്ഞു, കോമു, അതൊന്നും ആരും വെറുതെ തരില്ല. എല്ലാം പണം കൊടുത്തു വേണം വാങ്ങാൻ. ഏ, പണമോ? അതെന്താണ്? കോമു ചോദിച്ചു. അച്ചു കുറെ ചില്ലറകളും നോട്ടുകളും എടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് പണം. ഇതു കൊടുത്താൽ പലതും വാങ്ങാം. ഈ പണം എനിക്ക് തരാമോ? കോമു ചോദിച്ചു. അച്ചു പറഞ്ഞു, പണം വെറുതെ തരാൻ ആർക്കും ഇഷ്ടമല്ല. അത് ജോലി ചെയ്താണ് ഉണ്ടാക്കേണ്ടത്. കാട്ടുതേനോ കാട്ടുമരുന്നുകളോ വിറ്റ് നിനക്കും പണം ഉണ്ടാക്കാമല്ലോ. ശരി, ഞാനും പണമുണ്ടാക്കും. കോമു സന്തോഷത്തോടെ തുള്ളിച്ചാടി ഓടിപ്പോയി. കുറെ കഴിഞ്ഞ് ആരോ പീപ്പി വിളിക്കുന്നത് കേട്ട് അച്ചു അങ്ങോട്ട് നോക്കി. അതാ ഓടി വരുന്നു കോമു, ചുണ്ടിൽ പീപ്പി, കൈകളിൽ ബലൂൺ. എനിക്കും കിട്ടി പണം, വേണ്ടതൊക്കെ വാങ്ങുകയും ചെയ്തു, കോമു അച്ചുവിനോട് പറഞ്ഞു. കോമു, നീ മിടുമിടുക്കൻ തന്നെ, അച്ചു അഭിനന്ദിച്ചു. അപ്പോൾ കോമു പറഞ്ഞു, അച്ചു, നീയാ എനിക്ക് പണം ഉണ്ടാക്കാനുള്ള വഴി പറഞ്ഞു തന്നത്. അതുകൊണ്ട് കുറച്ചു പണം നിനക്കിരിക്കട്ടെ. കോമു നോട്ടുകൾ നീട്ടി. അപ്പോൾ അച്ചു പറഞ്ഞു, കോമു, ഞാൻ അത് പറഞ്ഞു തന്നത് പണത്തിനു വേണ്ടിയല്ല. പണത്തെ ആരും കൂടുതൽ സ്നേഹിക്കാനും പാടില്ല. മാത്രമല്ല, ഉണ്ടാക്കുന്ന പണത്തിൽ കുറെ സൂക്ഷിച്ചു വയ്ക്കുകയും വേണം. പിന്നീട് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കണ്ടേ? അതുകൊണ്ട് ഈ പണം നീ തന്നെ സൂക്ഷിച്ചോളൂ. അച്ചു, നീ നല്ല ചങ്ങാതി തന്നെ. പണത്തേക്കാൾ എത്രയോ വലുതാണ് നമ്മൾ തമ്മിലുള്ള ചങ്ങാത്തം. പോട്ടെ, വീണ്ടും കാണാം. കോമു ഒരു മിഠായി അച്ചുവിനു സമ്മാനിച്ചു. എന്നിട്ട് കൈവീശി യാത്ര പറഞ്ഞുകൊണ്ട് കാട്ടിലേക്ക് ഓടിപ്പോയി. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കന്യാഭിക്കമനീയകാന്തിഭിരലങ്കാരമലാരാർത്തികാപാത്രേ മൗക്തികചിത്രപംക്തി വിലസൽ കർപ്പൂരദീപാളിഭിഃ തത്തത്താളമൃദംഗഗീതസഹിതം നൃത്യൽപദാംഭോരുഹം മന്ത്രാരാധനപൂർവകം സുവിഹിതം നീരാജനം ഗൃഹ്യതാം. സുന്ദരിമാരായ കന്യകമാർ മനോഹരമായ ആഭരണങ്ങൾ അണിഞ്ഞ് വൃത്തിയുള്ള ശുദ്ധമായ മുത്തും രത്നങ്ങളും പതിപ്പിച്ച ആരാധനാപാത്രങ്ങളിൽ മൃദംഗാദി താളവാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി നൃത്തം വച്ചുകൊണ്ട് മന്ത്രോച്ചാരണങ്ങളോടുകൂടി എൻ്റെ അമ്മയ്ക്ക് ആരതി ഒഴിയുന്നു. അത് എൻ്റെ അമ്മേ ദേവി അവിടുന്ന് സ്വീകരിച്ചാലും. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. പ്രപഞ്ചത്തിലെ സമസ്ത സൗന്ദര്യ സാര സർവസ്വമായ രൂപമാണ് മഹാദേവിയായ അമ്മയുടേത്. അതിനപ്പുറം ഒരു സൗന്ദര്യം ദർശിക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. അമ്മയുടെ ദർശനം കിട്ടിയിട്ടുള്ള ശങ്കരാചാര്യ ഭഗവത്പാദർ അതുകൊണ്ട് തന്നെ സൗന്ദര്യലഹരി എന്ന മഹാസ്തോത്രം തന്നെ രചിച്ച് നമുക്ക് പ്രദാനം ചെയ്തു. ബ്രഹ്മചാരികളിൽ മുമ്പനായ വേദാന്ത സാരസർവസ്വമായ ഭാഷ്യങ്ങളിലൂടെ ലോകത്തെ എന്നും അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആദിശങ്കര ഭഗവാൻ അമ്മയുടെ അതിമനോഹരമായ സൗന്ദര്യം കണ്ട് അമ്മയുടെ പാദപത്മങ്ങളിൽ സൗന്ദര്യലഹരിയാകുന്ന ശതശ്ലോക കമലങ്ങളാൽ അർച്ചന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനപ്പുറം എങ്ങനെയാണ് എൻ്റെ അമ്മയുടെ സൗന്ദര്യത്തെ വാഴ്ത്തുവാൻ കഴിയുന്നത്? അമ്മയെപ്പോലെ ഭക്തരിൽ കരുണ ചൊരിയുന്ന ഒരു ദേവതയും വേറെയില്ല തന്നെ. ശ്രീ മഹാദേവന് അന്നം നൽകി അന്നപൂർണേശ്വരിയായി അവിടുന്ന് വിളങ്ങുന്നു. അതുകൊണ്ടാണ് ലളിതാ സഹസ്രനാമത്തിൽ നാനൂറ്റി അറുപത്തിരണ്ടാമത്തെ മന്ത്രമായി ശോഭന എന്ന് വശിന്യാദി വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്. മഹാസൗന്ദര്യവതി എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. സൗന്ദര്യാധിക്യം കൊണ്ട് ശോഭിക്കുന്നവൾ, ശോഭന എന്ന പദത്തിന് ശുഭം നൽകുന്നവൾ എന്നും അർത്ഥമുണ്ട്. ശുഭം നൽകുന്നവൾ ആയതുകൊണ്ടാണ് അമ്മ ശോഭനയാകുന്നത്, മംഗളസ്വരൂപിണിയാകുന്നത്. ഈ പ്രപഞ്ചത്തിൽ സുന്ദരമായും ആകർഷകമായുമുള്ളതെല്ലാം അമ്മയുടെ വിഭൂതികളാണ്. അനേക കോടി ബ്രഹ്മാണ്ഡമാലകളാകുന്ന ആഭരണങ്ങൾ അവിടുന്ന് അണിഞ്ഞിരിക്കുന്നു എന്നും ഒരു വ്യാഖ്യാനമുണ്ട്. അലങ്കരിക്കപ്പെടുന്നവൾ എന്ന് അതുകൊണ്ട് ഈ മഹാമന്ത്രത്തിന് അർത്ഥം വരുന്നു. ശോഭനൻ ശിവനാണ്.
പുരുഷ സൗന്ദര്യത്തിൻ്റെ സമ്പൂർണമായ രൂപമാണ് ഭഗവാൻ ശിവൻ. അവിടുത്തെ മഹാകാമേശ്വര രൂപം വർണ്ണനകൾക്കെല്ലാം അപ്പുറമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ശോഭനൻ ആകുന്നത്. മഹാകാമേശ്വരന്റെ പത്നിയായ പരമേശ്വരി ശോഭനയുമാണ്. ജ്ഞാനം സ്വരൂപമായുള്ളവൾ എന്നും ഈ മഹാമന്ത്രത്തിന് അർത്ഥമുണ്ട്. സദാചാരനിരത എന്നുള്ള ഒരു അർത്ഥവുമുണ്ട്. അമ്മ തൻ്റെ ഭക്തർക്ക് ജ്ഞാനവും സദാചാരനിഷ്ഠയും നൽകുന്നവളാണ്. അതുകൊണ്ടാണ് അമ്മ ശോഭനയാകുന്നത്. സൗന്ദര്യാധിക്യം കൊണ്ട് ശോഭിക്കുന്നവൾ, ശിവനിൽ നിന്നും അഭിന്നയായവൾ, അലങ്കരിക്കപ്പെടുന്നവൾ, ജ്ഞാനം സ്വരൂപമായുള്ളവൾ, സദാചാരനിരത, ശുഭം നൽകുന്നവൾ, മംഗളസ്വരൂപിണി എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ ഈ മഹാമന്ത്രം ഉൾക്കൊള്ളുന്നു. ഓം ശോഭനായൈ നമഃ. ഓം ഓം ഹ്രേം ശോഭനായൈ നമഃ. അമ്മയുടെ ശരീരം ഈ പ്രപഞ്ചം തന്നെയാണ്. സമസ്ത ചരാചരങ്ങളും അമ്മയുടെ ആടയാഭരണങ്ങളാണ്. സൗന്ദര്യത്തിൻ്റെ മൂർത്തിമദ്ഭാവമായ അമ്മയുടെ മൂന്നക്ഷരങ്ങളുള്ള ഈ മഹാമന്ത്രം ഭക്തർക്ക് എപ്പോഴും മംഗളം നൽകുന്നതാണ്. പെട്ടെന്നുള്ള ഫലപ്രാപ്തിക്കുതകുന്ന ഈ മൂന്നക്ഷരം പകരം വയ്ക്കാനില്ലാത്ത ഒന്നായി നിലകൊള്ളുന്നു. ദാരിദ്ര്യം പെട്ടെന്ന് മാറി ഐശ്വര്യം സിദ്ധിക്കുന്നതിന് ഉത്തമമായ ഒരു മന്ത്രം തന്നെയാണ് ഇത്. സുരനായിക എന്നതാണ് ലളിതാസഹസ്രനാമത്തിലെ അടുത്ത നാമമന്ത്രം. സുരനായിക, സുരന്മാരുടെ നായിക എന്ന് അർത്ഥം. ദേവന്മാർക്ക് നായിക ആയിട്ടുള്ളവൾ. ദേവന്മാരുടെ എല്ലാം നായിക എന്ന് പറയുമ്പോൾ സമസ്ത പ്രപഞ്ചത്തിനും നായിക എന്നാണ് അർത്ഥം. ഓം സുരനായികായൈ നമഃ. ഓം ഓം ഹ്രേം സുരനായികായൈ നമഃ. ദേവ്യായയാ തദമിദം ജഗദാത്മശക്ത്യാ നിശേഷദേവഗണശക്തിസമൂഹമൂർത്യാ താം അംബികാം അഖിലദേവമഹർഷിപൂജ്യാം ഭക്ത്യാനതാസ്മ വിദധാതു ശുഭാനി സാനഃ.
നിശേഷ ദേവ ഗണ ശക്തി സമൂഹമൂർത്തിയ എല്ലാ ദേവഗണങ്ങളുടെയും ശക്തി സമൂഹം ഒത്തുചേർന്ന ശരീരത്തോടു കൂടിയ യയാ ദേവ്യ ഏതൊരു ദേവിയാൽ ആത്മശക്തിയ സ്വന്തം ശക്തി കൊണ്ട് ഇദം ജഗത് ഈ ജഗത്ത് ആതതം വ്യാപ്തമായിരിക്കുന്നുവോ അഖിലദേവ മഹർഷി പൂജ്യാം എല്ലാ ദേവന്മാരാലും മഹർഷിമാരാലും പൂജിക്കപ്പെടുന്ന താം അംബികാം ആ അമ്മയെ ഭക്ത്യ ഭക്തിയോടുകൂടി നത സ്മ ഞങ്ങൾ നമസ്കരിക്കുന്നു സാ അമ്മ നഹ നമുക്ക് ശുഭാനി ശുഭങ്ങളെ വിദധാതു നൽകട്ടെ. എല്ലാ ദേവഗണങ്ങളുടെയും ശക്തി സമൂഹം മൂർത്തീഭവിച്ചവളും സ്വന്തം ശക്തി കൊണ്ട് ജഗത്ത് മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതും ദേവന്മാർ മഹർഷിമാർ എന്നിവരാൽ പൂജനീയയും ആയ അമ്മയെ ഞങ്ങൾ നമസ്കരിക്കുന്നു. അമ്മ ഞങ്ങൾക്ക് ശുഭം നൽകട്ടെ, മംഗളം നൽകട്ടെ. ആത്മശക്തി കൊണ്ട് പ്രപഞ്ചമാകെ അമ്മ വ്യാപിച്ചിരിക്കുന്നു. അതായത് സ്വന്തം ശക്തി കൊണ്ട് പ്രപഞ്ചത്തിൻ്റെ രൂപത്തിൽ അമ്മ പ്രകാശിക്കുന്നു. ഈ പ്രപഞ്ചമായി രൂപം കൊള്ളുന്ന ചൈതന്യമായതുകൊണ്ട് ജഗത്താകെ ആ ചൈതന്യം വ്യാപിച്ചിരിക്കുന്നു. ചരവും അചരവും ജീവനുള്ളതും ജീവൻ ഇല്ലാത്തതുമായി എന്തെല്ലാമുണ്ടോ അതെല്ലാം അമ്മയുടെ ചൈതന്യത്താൽ നിറഞ്ഞതാണ്. അമ്മയിൽ നിന്ന് വേറിട്ടൊന്നും തന്നെയില്ല. അമ്മയെ എല്ലാ ദേവന്മാരും മഹർഷിമാരും പൂജിക്കുന്നു. അമ്മ ദേവന്മാർക്കും മഹർഷിമാർക്കും അതീതയായ പരാശക്തിയാണ്. അതുകൊണ്ടാണ് അവരെല്ലാവരും അമ്മയെ ആരാധിക്കുന്നത്. അങ്ങനെയുള്ള അമ്മേ, ഞങ്ങൾ അമ്മയെ ഭക്തിയോടുകൂടി നമസ്കരിക്കുന്നു. അമ്മ ഞങ്ങൾക്ക് മംഗളം വരുത്തട്ടെ, ഞങ്ങൾക്ക് നല്ലത് വരുത്തണേ. സുരനായിക എന്ന ലളിതാ സഹസ്രനാമത്തിലെ മന്ത്രം ജപിക്കുന്ന സമയത്ത് ദേവീ മാഹാത്മ്യത്തിലെ ഈ മന്ത്രം കൂടി ജപിക്കുന്നത് ഉത്തമമാണ്. ദേവീ മാഹാത്മ്യത്തിലെ നാലാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ ശ്ലോകമാണ് ഇത്. ഈ ഒരൊറ്റ പ്രാർത്ഥന ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഒരേ ഒരു പ്രാവശ്യം മതി. അമ്മയുടെ മുഖം പിന്നെ മനസ്സിൽ നിന്നൊരിക്കലും മായില്ല. അവിടുത്തെ ചൈതന്യം ഈ മന്ത്രം ജപിക്കുന്ന വീടുകളിൽ നിറഞ്ഞു നിൽക്കും. വീട്ടിൽ എല്ലാവരും കൂടിയിരുന്ന് ദേവീ മഹാത്മ്യത്തിലെ ഈ മന്ത്രവും ലളിതാ സഹസ്രനാമത്തിലെ നാമമന്ത്രവും ചേർത്ത് ജപിക്കുക. സന്ധ്യാദീപത്തിനു സമീപം ഇരുന്നു കൊണ്ട് അമ്മയെ ധ്യാനിക്കുക, ജപിക്കുക. അത്ഭുതകരമായ ഫലമായിരിക്കും അതുകൊണ്ടുണ്ടാകുന്നത്. മഹാദേവി എല്ലാവരെയും എപ്പോഴും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അമ്മയുടെ പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.